നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്ന, അല്ലെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്ത് നിന്ന് നമ്മൾ വെഞ്ഞാറമൂട്ടേക്ക് പോകുന്നതിന് മുന്നേ എന്താ പറയുക, വേളാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വൈദ്യൻകാവ് അമ്പലം, വൈദ്യൻകാവ് ക്ഷേത്രത്തിനടുത്തൊരു വീടിൻ്റെ പറമ്പിൽ ഒരു പഴയ കിണറുണ്ടായിരുന്നു. കിണർ അവർ മൂടിയ കിണർ ഏകദേശം കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിലൊരു ഹോളിനകത്ത് 2-3 ദിവസം കൊണ്ട് ഒരാളിങ്ങനെ തലയിട്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ പിന്നെ അവർക്ക് കുറച്ച് റബ്ബറുണ്ട്. റബ്ബർ തോട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് വീണ്ടും വീണ്ടും എന്നെ കാണുന്നുണ്ടൊരു പേടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സ്ഥിരം കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു സംശയമായി. എന്നാലും വിളിച്ചു. നമ്മൾ ടീമിൽ നിന്നുണ്ടായിരുന്നു. ടീം ആ സ്ഥലത്തെത്തി. അവരെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ സമയം കളയാൻ നമുക്ക് വേണ്ടി അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകാം നമ്മുടെ അതിഥി വിശ്രമിക്കുന്ന കിണറിൻ്റെ അടുത്തേക്ക്. നമസ്കാരം മോനെ, നിങ്ങളാണ് വിളിച്ചത്? എന്താ പേര്? പേരെന്താ?
സജീവകുമാർ.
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 മോനെ വിളിച്ചത്?
ഓ,
എന്താ പേര് മോനെ? വേറെ ആരെ വിളിച്ച? ഈ അമ്മച്ചിയാ? നമ്മളെ വഴി തെറ്റിച്ച ആളാണ്. വേളാവൂരെന്ന് പറയാനുള്ള സ്ഥലത്ത് എന്താ പറഞ്ഞ് കൊട്ടാരക്കരയ്ക്ക് ഇപ്പുറമാണ് വെഞ്ഞാറമൂടെന്ന്. കൊട്ടാരക്കരയ്ക്ക് ഇപ്പുറമാണ് വെഞ്ഞാറമൂടെന്ന് ആർക്കാണ് അറിഞ്ഞൂടാത്തത്? അവസാനം ഞങ്ങളെ വഴി തെറ്റിച്ച് ഞങ്ങൾ 45 കിലോമീറ്റർ കറങ്ങിയിട്ടാണ് 1.5 കിലോമീറ്റർ പിന്നിലോട്ട് വന്നത്. സുഖം. അപ്പോൾ സുഖം. അമ്മ ഓടി അകത്ത് തരാം അല്ലേ? ഹായ് മോളെ, എന്താ മോളെ പേര്? കൃഷ്ണ. അപ്പോൾ അടിപൊളി. ഒരു വേറെ ആരൊക്കെ ഉണ്ട്? ആളുകൾ എല്ലാവരും വിളിച്ച് അടുക്കള കയറി പോയാ? ഇവിടുത്തെ ആ നിൽക്കുന്ന ആ ചേച്ചിയാണ് വിളിച്ചത്. അപ്പോൾ ഇവിടെ പറമ്പ് താഴെ എവിടെയാണ് പറമ്പിൽ ഒരു അളത്തിലെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സമയം, നമ്മളെ ഈ ചെറുപ്പക്കാരെയും കൂട്ടി നമുക്ക് അങ്ങോട്ട് പോകാം. വാ മോനെ, നമുക്ക് നമ്മളെ വഴി കാട്ടും. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥിയെ കണ്ട സ്ഥലത്തേക്ക്. ഒത്തിരി താഴെ പോകണോ? ഒത്തിരി പോകണോ? ഓ, ആൾ നിൽക്കുന്ന സ്ഥലത്തോ? ആ, അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുകയാണല്ലേ. അതുപോലെ ഈ ഹോളും ഒരു സംശയമുണ്ട് കേട്ടോ. ഇതും ഒരു നല്ല ഹോളാണ് കണ്ടോ. അത് നല്ല എലിയെ കയറി ഇറങ്ങുമ്പോൾ നല്ല തെളിഞ്ഞ് കിടപ്പുണ്ട്. അതൊക്കെ നാളെയൊക്കെ പരസ്യമായിരിക്കുമ്പോൾ ഒന്ന് പലപ്പോഴും ശ്രദ്ധിക്കാൻ പറഞ്ഞു. ഈ താഴെയോ പോയിട്ടില്ല, ആ സമയം തൊട്ടുണ്ട്. ഇത് താന്നു പോയെന്നില്ലല്ലോ. ഓ, ഇതിനകത്താണല്ലേ ഈ പൊത്തോ ഇതൊക്കെയോ? പക്ഷെ ഇതെല്ലാം കണക്റ്റഡ് ആയിരിക്കുമല്ലോ ഈ പൊത്തിനകത്തോ? മൂർഖൻ തന്നെയായിരുന്നോ? കണ്ടായിരുന്നോ നിങ്ങൾ? പക്ഷെ ഇതെല്ലാം ഒറ്റ ഹോളാണല്ലോ മക്കളെ. ഇതെല്ലാമേ ഒറ്റ കണക്ഷനാണല്ലോ. ഈ ഹോളല്ലേ, കീ ഹോളല്ലേ, ഈ ഹോളല്ലേ, ഈ കാണുന്ന സാധനം അല്ലേ?
ഈ ഹോളിൽ തന്നെ സ്ഥിരം കാണുന്നില്ലേ? ഒറ്റ ഹോളല്ലേ? ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെയൊക്കെ ഹോളുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ പറയുന്നത് ഈ ഒരു ഹോള് കണ്ടത്, ഈ ഒരു ഹോളാണ് പറയുന്നത്, ഇതിനകത്തുണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് എന്താ തലയിട്ട് അനങ്ങിയെന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇത്തിരി നല്ല പണിയുണ്ട്. ഇവിടുന്ന് കുറച്ച് മണ്ണ് നന്നായിട്ട് ഇടിക്കുക മാത്രമേ പറ്റൂ. കുറച്ച് വെള്ളം ഒഴിച്ച് നനച്ചിട്ട് ഇടിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഒരു പൊടിയും പറക്കില്ല, ഇതായിട്ട് കിട്ടും. ആ പിക്കാസ് കുന്തലൊക്കെ എടുത്തോ. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ദൗത്യം ആരംഭിച്ചു. അത് വയ്യാത്തതുകൊണ്ട് നമ്മളെ മാമനെ രണ്ടു നേരം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങി. ഇത് എവിടെ കൊണ്ട് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഇത് പഴയ ഒരു കിണറാണ്, പഴയ ഒരു കിണറിൻ്റെ മുകൾ വശമാണ്. അപ്പോൾ നല്ല ഹോള്, ഇവിടെ അത്രയും ഹോളായിരിക്കും. നമ്മൾ ആദ്യം നമ്മളൊന്ന് വെട്ടി നോക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു ചേട്ടൻ പറഞ്ഞ് നമുക്ക് JCB വേണമെങ്കിൽ വിളിക്കാം. ഇവിടെ ഒരു എലി തലയിട്ടിരുന്നു അതിനകത്ത്. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് വിജയ്.
വിജയൻ എന്ന് പറഞ്ഞ ചേട്ടൻ. വിജയൻ എന്ന് പറഞ്ഞ ചേട്ടൻ കുറച്ച് ദിവസങ്ങൾക്ക് പിന്നെ രാവിലെ ഉച്ചയ്ക്ക്, എപ്പോഴാണ് ഉച്ചയ്ക്കോ? ഉച്ചയ്ക്ക് 3 മണിക്ക് പാലോ മറ്റോ കൊണ്ടുപോയിട്ട് പറഞ്ഞ വഴിക്ക് ഒരു പന്നി അദ്ദേഹത്തിനെ ഇടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കാലിൽ അപകടമൊക്കെ പറ്റി 45 ദിവസം അദ്ദേഹം കിടപ്പായിരുന്നു. അറിയാലോ നമുക്ക് സാധാരണക്കാരനൊക്കെ ഒരു ജോലിക്ക് പോകുന്ന ആളിനൊക്കെ ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ 10-45 ദിവസം കിടക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം 45,000-ത്തോളം രൂപ ശമ്പളമില്ലാതെ പോകുന്ന ഒരു ദിവസം ശരാശരി കുറഞ്ഞത് 1000 രൂപയെങ്കിലും ശമ്പളം കിട്ടുന്നത്. 45 ദിവസത്തോളം ഇദ്ദേഹം ഹോസ്പിറ്റലായിരുന്നു. പിന്നെ അറിയാലോ പന്നി കുത്തിയുള്ള അവസ്ഥ, മറിച്ചിട്ട് നമ്മളെ നടുവൊക്കെ അടിച്ച് ഒരവസ്ഥയാണ് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു പന്നിയുടെ കുത്തേറ്റ ഒരാളാണ്. അതിന് കാരണം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മളിപ്പോൾ റോഡ് സൈഡിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ റോഡിലും സൈഡിൽ നിൽക്കുന്ന നായ്ക്കളെ ചിലർ ഹോട്ടലിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ അവർ എറിഞ്ഞ് വരട്ടും. ആ വരട്ടുന്ന നായ് പെട്ടെന്ന് ക്രോസ് ചെയ്യുമ്പോൾ പലപ്പോഴും ഈ വാഹനം ടൂ വീലറുകൾ ഇടിച്ച് മറിയുന്നത്. ഈ പന്നിയും അങ്ങനെ ഇദ്ദേഹം പറഞ്ഞ് വേറെ ആരോ പേടിപ്പിച്ച് വിട്ടപ്പോഴാണ് ഓടി വന്ന് ഇദ്ദേഹത്തിൻ്റെ കാലിലിടിച്ചത്. അപ്പോൾ എന്തായാലും പാവപ്പെട്ടവൻ കിടന്നു. അദ്ദേഹത്തിൻ്റെ അത് കിട്ടിയവന് കിട്ടിയത് തന്നെയാണ്, അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇളക്കി മണ്ണത്രയും കോരി, പക്ഷേ ഹോൾ ഇത് എവിടെ അവസാനിക്കുന്നൊന്നും ഒരു പിടിയില്ല. എന്തായാലും നോക്കാം. ആടിപ്പൊളി ഇതാണ്ട, ഇത് കണ്ട നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരു ഇതിനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. പറയും ചേട്ടാ ഇരുതല പാമ്പിനെ കിട്ടി, ഇരുതല മൂരി കിട്ടിയെന്ന് പറയും. ഇത് ഇരുതല മൂരി എന്നല്ല, ഇത് കണ്ണില്ലാ കുരുടി എന്നറിയപ്പെടുന്ന യഥാർത്ഥത്തിൽ ഇത് വിരയാണ്. അപ്പോൾ യഥാർത്ഥ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പാവം പന്നിയെ കൊല്ലാനായിട്ട് കൊന്നു തിന്നുന്നു. പക്ഷേ പന്നിയെ കൊന്നു തിന്നുന്നത് എന്തിനെയാണ്? ഇതുപോലത്തെ സാധനങ്ങളെയാണ്.
ഇതുപോലത്തെ സാധനങ്ങൾ. ഇത് സാധാരണ വെനമല്ല, കടിക്കുന്നതല്ല, വിരയെ കഴിക്കുന്നൊരു ജീവിയാണ്. ഇത് യഥാർത്ഥത്തിൽ കുരുടിപ്പാമ്പ് എന്നറിയപ്പെടുന്ന നോക്കി നിങ്ങൾ ഇനിയും ഈ പറമ്പിലേക്ക് കളയ്ക്കുമ്പോൾ കിട്ടുന്ന അടിയിൽ വെള്ളം, രണ്ട് സൈഡിൽ മഞ്ഞയുള്ളത്. തൊടുമ്പോൾ നമുക്ക് ദേഹത്തൊരു വിഴുവിഴുപ്പാണ്, ഒരുമാതിരി പുഴുവിന് വെള്ളത്തിൽ കിടക്കുന്ന എന്താ പറയുക, വെള്ളത്തിൽ കിടക്കുന്ന നമ്മുടെ വിരയെ പോലെ, വലിയ വിര എടുക്കുന്ന കൈ വിഴുവിഴുപ്പുണ്ടാവില്ല, അതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ ദേഹം തൊടുന്നത്. കണ്ടോ, വിഴുവിഴുപ്പാണ്. ഇത് നല്ല, ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഈ മഴയാകുമ്പോൾ നമ്മുടെ ഈ വെഞ്ഞാറമൂട് പാലോട് ഭാഗത്തൊക്കെ ഇതിന് ധാരാളമാണ്. അപ്പോൾ ആളുകൾ പറയും ഇത് പാമ്പിനെ കണ്ടു, പാമ്പിനെ പലരും ഫോട്ടോ എനിക്ക് ഇടാറുണ്ട്. പക്ഷേ ഇത് നോക്കുക, ഇത് കണ്ണില്ലാക്കുരുടി എന്നൊക്കെ അറിയപ്പെടുന്ന എന്താ പറയുക, ഇതിന് യഥാർത്ഥത്തിൽ വിരപ്പാമ്പെന്ന് തന്നെ പറയാം. ഇത് പന്നിയുടെ ഭക്ഷണമാണ്. പന്നി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിടിക്കാനാണ് ആ പാവപ്പെട്ട പന്നി എന്താ പറയുക മണ്ണ് കളയ്ക്കുന്നത്. ഉടനെ പറയും അയ്യോ പന്നി വന്ന് എൻ്റെ വാഴ കുത്തിയേ, എൻ്റെ പന്നി കുത്തിയേ, എൻ്റെ കാലിലും കുത്തിയേ എന്ന് പറയും നമ്മുടെ ചേട്ടൻ. അപ്പോൾ നമ്മളെന്തായാലും ഇതാ ഇദ്ദേഹത്തിനെ അവിടെ വെച്ചു. ചുണ്ട് ഇതാ മുന്നിലേക്ക് ചുണ്ട് കൂർത്തിരിക്കുന്നത്, ഇതാണ് ചുണ്ട്, ഇത് ചുണ്ട്, ഇത് വാല്, രണ്ടും കൂർത്തിരിക്കുന്നത്. പക്ഷേ ചുണ്ടിന് വേറൊരു ചെറിയ കുറച്ചുകൂടി പറയും, നമുക്ക് സിസിലിയ എന്നറിയപ്പെടുന്ന തവളയിൽ നിന്ന് പരിണാമം വന്നുകൊണ്ടിരിക്കുന്ന ഒരു അതിഥിയുണ്ട്. നമ്മൾ പല പല പ്രാവശ്യം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മുട്ടയ്ക്കകത്ത് തന്നെ കുഞ്ഞുങ്ങൾ റെഡിയായി വരണൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലത്തെ തലയാണ് ഇദ്ദേഹത്തിൻ്റെ തല, സിസിലിയയുടെ തലയാണ് ഇതുപോലത്തെ ഇതിൻ്റെ തല. പക്ഷേ ഇത് വേറെ അപകടകാരിയല്ല, കടിക്കുന്ന സാധനമല്ല, വെനമുള്ളതല്ല, പേടിക്കേണ്ടതില്ല. പിന്നെ ചിലർക്ക് ഈ ഒരു വിഴുവിഴുപ്പ് കാണുമ്പോൾ അയ്യയ്യ ഇച്ചിച്ചി ബാ എന്നൊക്കെ പറയാറുണ്ട്. കാരണം അവർക്കൊരു ഒരു ഷെയിം പോലെ, എന്ന് വെച്ചാൽ തൊട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖങ്ങൾ. പണ്ട് നമ്മുടെ നാട്ടിൽ പറയും ഈ മണ്ണൂലി പാമ്പെന്ന് പറഞ്ഞ പാമ്പ് കടിച്ചാൽ നമുക്ക് കുഷ്ഠരോഗം ഉണ്ടാകുന്നൊക്കെ പണ്ട് കാലത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ശുദ്ധ മണ്ടത്തരങ്ങളാണ്. ഇവിടെ ഹോളുണ്ട്, ഇതാണ്ട
അവിടെ ഒരു ഹോൾ ഇങ്ങോട്ടുണ്ട്.
ഇതുണ്ട്, ഇത് കണ്ട, ഇത് കണ്ട, ഇതെല്ലാം ഹോളാണ് കണ്ട, ഇത് ഹോളാണ് കണ്ട, അതാ ഇത് ഹോളാണ്, ഇതില്ല, ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അപ്പുറത്തെ ഹോളില്ലോ, അപ്പുറത്തെ നമ്മൾ വെട്ടിപ്പോയപ്പോൾ ഇവിടെയാണ് കണ്ടത്. കണ്ടിട്ട് നേരെ താഴോട്ട് പോയി. പക്ഷേ താഴോട്ട് പോയെന്നും പറഞ്ഞുകൊണ്ട് കൈയും കാലുമില്ലാത്ത പാമ്പാണ്. താഴോട്ട് പോകുമ്പോഴിരിക്കും, സൈഡിൽ കൂടെ ഇരിക്കും പോകുന്നത്. നമ്മൾ വിചാരിക്കും നേരെ താപ്പോട്ടായിരിക്കും പോകുന്നത്. എഴിഞ്ഞ് പോകുന്ന ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാരണം താഴോട്ട് തല ഇങ്ങനെ പോവും, ഉടൽ കറങ്ങിപ്പോകും. അപ്പോൾ നമ്മളിലേക്ക് നേരെ താഴെ പോകും. എന്തായാലും നിങ്ങൾ നല്ല പണിയാണ്. എത്രാണ്ടത് വിജയിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എത്ര നാൾ നേരം നമ്മൾ കണ്ടു. പക്ഷേ അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും വെട്ടി മാറ്റി, നമ്മളല്ല ഇവിടുത്തെ നമ്മളെ ചേട്ടന്മാർ രണ്ടുമൂന്ന് മെനക്കെട്ട് അവരിതൊക്കെ വെട്ടി ഇത്രയൊക്കെ വെട്ടി മാറ്റി. ഇനി എത്രത്തോളം വെട്ടേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു നാളും ഇല്ലാത്ത കോളായിരുന്നു. ഇന്നലെ ആണെങ്കിൽ അവിടെ നാലോ അഞ്ചോ കേസേ കിട്ടില്ല. ഇന്നിപ്പോൾ ഒരു 10-22 കേസുണ്ടായിരുന്നു. ഇവിടെ വന്നതോടുകൂടി എല്ലാം പോയി. കാരണം ഇനി ഇവിടെ നിന്ന് എത്ര മണിക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു കാര്യം സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളെ പ്രേക്ഷകർ എപ്പോഴും പറയുന്നൊരു പരാതിയാണ്, വെട്ടാനും കളയ്ക്കാനും പോകുമ്പോൾ Vava Suresh മാത്രമേ ഉള്ളൂ. അല്ല, ഇപ്പം നമുക്കിവിടെ വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ എന്താ പറയുക വേളാവൂരിനടുത്ത് ഒരു 4-5 ചേട്ടന്മാർ സ്ട്രോങ് ആയിട്ട് കിട്ടിയോണ്ടാണ് നമുക്കിത് വെട്ടാൻ പറ്റിയത്. നമ്മൾ ഇത്രയൊക്കെ വെട്ടി നോക്കി, ഇനിയും നല്ല പണിയുണ്ട്. അപ്പോൾ ഈ മാളത്തിനകത്തുണ്ടെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ നമ്മൾ പെട്ടെന്ന് ജസ്റ്റ് കണ്ടതിന് ശേഷം ഇങ്ങനെ അകത്തോട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇങ്ങനെ വന്നാൽ പിന്നെ താപ്പോട്ട് മാളമില്ല, പിന്നെ ഇങ്ങോട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ പാമ്പിനെ കുറിച്ച് ഒരിക്കലും നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. കാരണം കാലും കൈ ഇല്ലാത്ത ജീവി കൊണ്ട് എങ്ങോട്ടും ഏത് ഡയറക്ഷനാണ് അവന് തിരിയാൻ പറ്റും. അപ്പോൾ ഇരുട്ടല്ല, നമുക്ക് രാത്രിയാവും. ഇപ്പോൾ നമ്മൾ നല്ല ഇരുട്ടായി വരുന്നുണ്ട്. മിക്കവാറും ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നല്ല താമസിക്കും, നല്ല രാത്രിയായിട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ഹോൾ, ഇവിടെയൊക്കെ ഹോളാണ്. ഇങ്ങോട്ടൊരു മാളം കാണുന്നുണ്ട്, ഇങ്ങോട്ടൊരു മാളം കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മളെ സഹായിക്കാൻ നിന്ന ചേട്ടന്മാരെ ഒരിക്കൽ കൂടി ഡേ നൈറ്റ് പണിക്ക് വിളിക്കുകയാണ്. ചേട്ടാ, നമുക്ക് ഇവിടെ ഒന്ന് ഇടിച്ചു നോക്കാം ഈ സൈഡ്. അപ്പോൾ നമ്മളെ വീണ്ടും പണി ആരംഭിക്കുന്നു. ഇത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല കേട്ടാ. ഇതേ മണ്ണ് ഉണ്ട്, പക്ഷേ ഹോളത് മണ്ണ് കയറി അടഞ്ഞു കിടക്കുന്ന ഹോളാണ്. മണ്ണേ കയറി അടഞ്ഞു കിടക്കുന്ന ഹോളാണ്, ചെറിയ ഹോളാണ്. ഇതുണ്ട് മണ്ണ് ഇത് ഇങ്ങനെ കിടക്കുന്ന ഹോളാണ് കണ്ടോ, ഹോളല്ല അത്. നമുക്കിനി നോക്കാനുള്ളത് ഇതാണ്.
അപ്പോൾ ഇവർ 4 പേരും നല്ല സ്മാർട്ടായിട്ട് നിന്നു. അതുകൊണ്ട് നമുക്കിപ്പോൾ രാവിലെ വൈകിട്ട് 4 മണിക്ക് തുടങ്ങിയ പണി ഏകദേശം 10 മണിയോളമാവുന്നു. അവർ അശ്രാന്തം കഷ്ടപ്പെട്ടു. അതിന് പ്രത്യേകിച്ച് നമ്മളവർക്ക് നന്ദി പറയണം. കാരണം നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ടു അവർ. വേറെ പണി കഴിഞ്ഞ് 4 മണിക്ക് വന്നതിന് ശേഷം ഇവിടെ പണിയുന്നത്. ഇത് ആർക്കും പ്രത്യേകിച്ചൊന്നും കിട്ടാൻ വേണ്ടിയൊന്നുമല്ല. അവർ നമ്മൾ വന്നപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നു. അതിന് പ്രത്യേകിച്ച് അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ നമുക്കെന്തായാലും നമുക്കിവിടെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ ഒരുപാട് കുറേ നേരത്തെ നമ്മൾ ഒരു 5-5:30 ആയപ്പോൾ വെട്ടിയപ്പോൾ കണ്ടു. പക്ഷേ അത് എങ്ങോട്ട് പോയെന്ന് ഒരു പിടിയില്ല. ആ മാമ ഇവിടെ കണ്ടതാണ് വെട്ടിയപ്പോൾ ഞാനും കണ്ടു, ടപ്പിനങ്ങ് താഴോട്ട്. പിന്നെ ഇതിനുശേഷം എത്രയും വെട്ടി വന്നു. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ ഞാൻ പലരും പാമ്പിനെ പിടിക്കാൻ മാളത്തിലേക്കാണെന്ന് വിളിക്കുമ്പോൾ ഞാൻ പറയും, ചേട്ടാ അത് ഭയങ്കര പാടായിരിക്കും, കിട്ടാൻ സാധ്യതയില്ല എന്ന് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. ഈ വിളിച്ച പയ്യന്മാർക്ക് ഞാൻ പറഞ്ഞു അത് ഭയങ്കര പണിയായിരിക്കും, നിങ്ങളത് പോകണമെങ്കിൽ പോട്ടെ, പറമ്പല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞല്ല വീട്ടിനടുത്തുള്ള കിണറാണെന്ന് പറഞ്ഞു. പക്ഷേ ഇതിപ്പോൾ പോയെന്ന് പറഞ്ഞ് പ്രത്യേകിച്ചും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ റബ്ബർ ടാപ്പിംഗ് നടക്കുന്നില്ല, ഇവിടെ ഇത് വെട്ടി തുടങ്ങിയിട്ടില്ല, 7 വർഷമായിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാത്രി ഇവിടെ വരേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടുന്ന് ഇരുന്നാൽ അത് വേറെ എങ്ങോട്ടെങ്കിലും അങ്ങ് ഇറങ്ങിപ്പോകും. അപ്പോൾ നമ്മളെന്തായാലും 4 മണിക്ക് തുടങ്ങിയ പണി പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ആ മാമന്മാർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു അനക്കമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ ഈ വെട്ടി വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഒന്നല്ല ഒന്നിൽ കൂടുതൽ കാണുന്നുണ്ടെന്ന് തോന്നി. പക്ഷേ ഒന്നല്ല, ഇതാ അവിടെ മണ്ണ് അനങ്ങുന്നുണ്ട് മിക്കവാറും. ഇതാ ഇതാ അനങ്ങുന്നുണ്ട്, മണ്ണനങ്ങുന്നുണ്ട്. ഇതാ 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 വരുന്നു. ഇതാ നോക്കി, ഇതാണ്ട് ഇവിടെ ഇതാ നമുക്ക് കാണാം. ഇതാ സൂപ്പർ. എന്തായാലും രാത്രി ഇത്രയും കഷ്ടപ്പെട്ടെങ്കിലും ഇതാ സൂപ്പറായിട്ട് അകത്തോട്ട് എന്തായാലും പോകാൻ സാധ്യതയില്ല. ആ മാളം അതുവരെ ഉള്ളൂ. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇവിടെ തന്നെ ഇരുന്നത്. ഇതാ അവിടെ മാളം, ഇതാ ഇവിടെ, ഇതാ ഇതാ ഇവിടെ, ഇതാ ഇവിടെ നമുക്ക് കാണാം. അകത്തോട്ട് മാളമൊന്നുമില്ല. ഇതാ ഇതാ കണ്ടോ, സാമാന്യം ഒരുവിധം നല്ല.
ഇതാ ഇവിടെ നമുക്ക് കാണാം. ദാ കണ്ടോ, ഇത്രയേ ഉള്ളെന്ന് മാത്രമല്ല നമുക്ക് നല്ല ആരോഗ്യമുള്ള, നമ്മൾ കണ്ടത് തന്നെയാണ്. പക്ഷേ ഒന്നേ ഉള്ളൂ. ഞാൻ ഈ സീസണായ സമയത്ത് 2-3 കാണുമെന്ന് വിചാരിച്ചു, പക്ഷേ ഒന്നേ ഉള്ളൂ. നല്ല നമ്മൾ കണ്ട അവിടെ കണ്ട അത് തന്നെയാണ്. അത് ആൾ നല്ല ആരോഗ്യമുള്ള അതിഥി. ഇത് നമുക്ക് അറിയാലോ, ഇതിൽ ആരോഗ്യത്തിലൊന്നും കാര്യമില്ല. ഇത് പണി കിട്ടിയാൽ പണി കിട്ടിയാൽ പണി കിട്ടിയതിനാണ്. ഇവിടെ വേറെ പ്രത്യേകത, ഇവിടെ നമുക്ക് ഇങ്ങോട്ട് മാളമില്ല, ഇങ്ങോട്ട് മാളം ഇല്ലാത്തതുകൊണ്ട് പുള്ളി അവിടെ ഇരുന്നത്, അങ്ങോട്ടില്ല. അതാണ് നമുക്ക് ആ എൻഡ് വരെ കണ്ടോ നമുക്ക് കാണാം. അതുകണ്ടോ, അത് അദ്ദേഹം തന്നെ മണ്ണിൻ്റെ അടിയിൽ കൂടെ തുളച്ച് പോകണം. നോക്കിക്കോളൂ, കൊള്ളാം, സൂപ്പർ. ഏകദേശം ഒരു 6 വയസ്സിന് മേളിൽ പ്രായമുള്ള സൂപ്പർ ഒരു മൂർഖൻ. അതിനിടയ്ക്ക് വേറെ പ്രത്യേകത ഉള്ളത് നമുക്കിവിടെ കാണാം. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ മുട്ട എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ മുട്ടയല്ല, മുട്ട പഴയ മുട്ട. ചാക്കിങ്ങരാമ സമയം ലേറ്റായി. പിന്നെ നമ്മളിനി അതിനെ എന്തായാലും ചാക്കിലാക്കി. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, കാരണം ഞാൻ നോക്കിയ സമയത്ത് പെട്ടെന്ന് ഇതാണ് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുട്ടയിട്ടായിരിക്കും. അല്ല, ഇത് ചേര. കഴിഞ്ഞ വർഷം ചേര മുട്ടയിട്ട ചേരയുടെ മുട്ടയുടെ തൊലിയാണ്. ഇതിൽ വേറൊരു പ്രത്യേകത ഉള്ളത് ഈ കഴിഞ്ഞ വർഷമാണ്, പക്ഷേ ഈ പ്രാവശ്യം 100% ഉറപ്പാണ് ഇത് ഫീമെയിലാണ്. ഇണചേർന്ന് കഴിഞ്ഞു. മറ്റതിഥി ഇദ്ദേഹത്തിൻ്റെ ആണ് പരിസരത്ത് എവിടെയെങ്കിലും കാണുന്നു, പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ കാണാം. ഇദ്ദേഹം മുട്ട വയറ്റ് തയ്യാറായി വരുന്നുണ്ട്. ആ ഒരു 40 ദിവസം കൊണ്ട് കഴിഞ്ഞ് ഇതിനകത്ത് എവിടെയെങ്കിലും മുട്ട നിക്ഷേപം നല്ല സൗകര്യം. പിന്നെ ആണ് ഇതിൻ്റെ അടിയിലില്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഇത്രയും ഒരുപാട് ഹോൾ ഇനി ഇങ്ങോട്ടൊക്കെ കണക്റ്റഡായിട്ട് പോകുന്നുണ്ട്. ഈ വെട്ടിയവരൊക്കെ ഒരു പരുവായി, അവരൊക്കെ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. നമ്മൾ അവരോട് വെട്ടാൻ പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു മോശപ്പെട്ട പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കണ്ടതിനെ നമുക്ക് കിട്ടി, കണ്ട അതിഥി നമുക്ക് കിട്ടി. ഫീമെയിൽ നമ്മളിവിടെ ആ വെട്ടിയപ്പോൾ ആ മാമ വെട്ടിയപ്പോൾ അവിടെ കണ്ട അതേ സെയിം അതിഥി തന്നെയാണിത്. ഇവിടെ അവർ കണ്ടത് കുഴിക്കകത്ത് കിടന്ന് കണ്ടത് തന്നെയാണ്. പെൺമൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി, നമസ്തേ.